മന്ത്രി കെ ബി ഗണേഷ് കുമാറും സഹോദരി ഉഷ മോഹൻദാസും തമ്മിലുള്ള സ്വത്ത് തർക്കത്തിൽ ഗണേഷ് കുമാറിന് ആശ്വാസം. വിൽപത്രത്തിലെ ഒപ്പുകൾ ആർ ബാലകൃഷ്ണപിള്ളയുടേത് എന്ന് ഫോറൻസിക് റിപ്പോർട്ട്. ഒപ്പുകൾ വ്യാജമാണെന്നായിരുന്നു ഉഷ മോഹൻദാസിന്റെ വാദം. വിവരങ്ങളുമായി എം മനോജ് ചേരുന്നു. മനോജ്, നമുക്കറിയാം വർഷങ്ങളായി നിലനിന്നതാണ് ആർ ബാലകൃഷ്ണപിള്ളയുടെ മക്കളായ കെ ബി ഗണേഷ് കുമാറും സഹോദരി ഉഷ മോഹൻദാസും തമ്മിലുള്ള സ്വത്ത് തർക്കം. ഇക്കാര്യത്തിൽ ആർ ബാലകൃഷ്ണപിള്ളയുടെ ഒപ്പ് വ്യാജമായി ശേഖരിച്ച് വിൽപത്രത്തിൽ അത് രേഖപ്പെടുത്തി എന്നുള്ളതായിരുന്നു സഹോദരിയുടെ പരാതി. പക്ഷേ ഇപ്പോൾ ഒപ്പുകൾ വ്യാജമാണെന്നുള്ള പരാതി അത് തകർക്കപ്പെടുകയാണ്. ആർ ബാലകൃഷ്ണപിള്ളയുടെ തന്നെയാണ് ഈ ഒപ്പുകളെന്ന ഫോറൻസിക് റിപ്പോർട്ട് പുറത്തു വരുന്നു. കൂടുതൽ വിവരങ്ങൾ മനോജ്.
സ്വത്ത് തർക്കമാണ് ഈ ഒരു കേസിന്റെ ഒരു കാരണം. അതായത് കെ ബി ഗണേഷ് കുമാറും സഹോദരി ഉഷ മോഹൻദാസും തമ്മിലുള്ള ഈ തർക്കം അതങ്ങനെ നിലനിന്നിരുന്നു. കൊട്ടാരക്കര മുനിസിപ്പൽ കോടതിയിലാണ് പിന്നീട് ഈ കേസ് എത്തി നിൽക്കുന്നത്. അതിനുശേഷം വ്യാജമാണ് ഈ ഒപ്പുകളെന്നായിരുന്നു ഉഷ മോഹൻദാസിന്റെ ആ ഒരു പരാതി. അതായത് ഈ വിൽപ്പത്രത്തിൽ തന്നെ ആർ ബാലകൃഷ്ണ പിള്ളയുടേതെന്ന് രേഖപ്പെടുത്തിയിട്ടുള്ള ഒപ്പുകളെല്ലാം വ്യാജമാണ്. അതിൽ കൃത്യമായും ഒരു വ്യക്തത വേണമെന്നുള്ള ആവശ്യം ഉന്നയിച്ചായിരുന്നു ഈ പരാതിയൊക്കെ നൽകുന്നത്. എന്തായാലും ആ പരാതിയുടെ അടിസ്ഥാനത്തിൽ എന്തായാലും കോടതിയിലെത്തിയ ശേഷം കൊട്ടാരക്കര മുനിസിപ്പൽ കോടതിയാണ് ഇത് ഫോറൻസിക്കിന് കൈമാറുന്നത്. പിന്നീട് ഫോറൻസിക് പരിശോധനയിലാണ് ഈ ഒപ്പുകൾ ആർ ബാലകൃഷ്ണപിള്ളയുടേത് തന്നെയാണെന്നുള്ള ഒരു കണ്ടെത്തലുണ്ടാകുന്നത്. അത് ഈ കേസിലൊരു വഴിത്തിരിവായി മാറുകയാണ്. അതായത് തൽക്കാലത്തേക്ക് ഗണേഷ് കുമാറിന് ആശ്വാസകരമായിട്ടാണ് ഈ ഒരു കണ്ടെത്തൽ വന്നിട്ടുള്ളത്. ഇക്കാരണം ചൂണ്ടിക്കാട്ടി തന്നെ മുഖ്യമന്ത്രിക്ക് അടക്കം പരാതി നൽകിയിരുന്നു. ഏറെക്കാലമായി തന്നെ ഈ സ്വത്ത് തർക്കം നിലനിന്നിരുന്നു എന്നുള്ളതാണ്. അതായത് അസുഖബാധിതനാകുന്നതിന് മുമ്പ് തന്നെ വിൽപ്പത്രം ആർ ബാലകൃഷ്ണപിള്ള തയ്യാറാക്കിയിരുന്നു. ആ സമയത്ത് പിന്നീട് അസുഖബാധിതനായിരുന്ന ആ കാലഘട്ടത്തിലൊക്കെ ഈ വിൽപ്പത്രം അതിനുശേഷം പുറത്തേക്ക് വരുമ്പോൾ അതിൽ കൂടുതൽ സ്വത്തുകൾ ഗണേഷ് കുമാറിനാണ് എന്നുള്ളതാണ് ഇത്തരത്തിൽ ഒരു പരാതിയിലേക്ക് കാര്യങ്ങൾ നീങ്ങുന്നത്. അതിൽ അന്ന് തന്നെ ആരോപണം ഉന്നയിച്ചത് ബാലകൃഷ്ണപിള്ള അറിയാതെ അല്ലെങ്കിൽ അത്തരത്തിൽ അദ്ദേഹത്തിന് ഈ ഒപ്പുമായി ബന്ധമില്ല എന്നുള്ള കാര്യമൊക്കെയായിരുന്നു ഉയർന്നു വന്നത്. എന്നാൽ അതിലാണ് ഇപ്പോൾ കോടതിയിലെത്തിയ ശേഷം ഫോറൻസിക് റിപ്പോർട്ട് വന്നത്. കഴിഞ്ഞ ദിവസമാണ് ഈ ഫോറൻസിക് പരിശോധന ഫലം അത് കോടതിയിൽ സമർപ്പിച്ചത്. ഇക്കാര്യത്തിലാണ് ഈ കെ ബി ഗണേഷ് കുമാറിന് അനുകൂലമായി ഇപ്പോൾ ഈ ഒരു റിപ്പോർട്ട് വന്നിട്ടുള്ളത്. എന്തായാലും മുഖ്യമന്ത്രിക്കടക്കം പരാതി നൽകിയിരുന്നു നേരത്തെ. ഈ മന്ത്രിസ്ഥാനം തന്നെ അത്തരത്തിൽ മാറ്റി നിർത്തപ്പെടാനുള്ള സാഹചര്യം വരെ ഈ സ്വത്ത് തർക്കമുണ്ടായി. അതിനുശേഷവും മുഖ്യമന്ത്രി അടക്കം ഈ മന്ത്രിസ്ഥാനം കൊടുക്കാൻ മടിച്ചു എന്നുള്ളതാണ് ഈ പരാതി നിലനിൽക്കുന്ന സാഹചര്യത്തിൽ, അല്ലെങ്കിൽ ഈ തർക്കം നിലനിൽക്കുന്ന സാഹചര്യത്തിൽ. എന്തായാലും നിലവിലിപ്പോൾ ആശ്വാസകരമായിട്ടുള്ള ഒരു കണ്ടെത്തലാണ് ഈ ഫോറൻസിക്കിന്റെ ഭാഗത്തു നിന്നും ഗണേഷ് കുമാറിന് ഉണ്ടായിട്ടുള്ളത്. ഇനി മറ്റ് നടപടികളിലേക്ക് കടക്കുമോ എന്നുള്ളതാണ് ഇനി നമുക്ക് നോക്കിക്കാണേണ്ടത്. അതായത് ഉഷാ മോഹൻദാസിനെ സംബന്ധിച്ചിടത്തോളം ഇത്തരത്തിൽ സ്വത്ത് തർക്കവുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ കൂടുതൽ സ്വത്ത് ബാലകൃഷ്ണപിള്ള അറിയാതെ കൈക്കലാക്കി എന്നുള്ള കാര്യം, അതോടൊപ്പം തന്നെ തനിക്ക് ലഭിക്കപ്പെടേണ്ട സ്വത്തുക്കൾ അത് ഗണേഷ് കുമാർ കൈക്കലാക്കി എന്നുള്ള ആരോപണമൊക്കെ അങ്ങനെ ഉയർന്ന്
വ്യക്തമാണ് മനോജ്. വിൽപത്രത്തിൽ ആർ ബാലകൃഷ്ണപിള്ളയുടെ ഒപ്പ് വ്യാജമായി ചേർത്തു എന്നുള്ളതായിരുന്നു ഗണേഷ് കുമാറിന്റെ സഹോദരി ഉഷ മോഹൻദാസിന്റെ പരാതി. പക്ഷേ ഫോറൻസിക് പരിശോധനയിൽ ആ ഒപ്പുകൾ ആർ ബാലകൃഷ്ണപിള്ളയുടേത് തന്നെ എന്ന് തെളിയിക്കപ്പെട്ടു എന്നുള്ള വിവരങ്ങളാണ് മനോജ് പങ്കുവച്ചത്.